സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസത്തിലെ ഒരു ശനിയാഴ്ചയായിരുന്നു. രാത്രി ഒരു മണിയോട് കൂടിയിട്ട് എറണാകുളം ജില്ലയിലെ നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള, അതിൽ എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗം തന്നെയാണ്, മാർക്കറ്റിനടുത്താണ് നെട്ടൂർ. അവിടെയുള്ളൊരു ലോഡ്ജിൽ നിന്നും ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുകയാണ്. അപ്പോൾ അയൽവാസിയായ ഒരാൾ നോക്കി. കാരണം എന്താ വെച്ചാൽ അയാൾ രക്ഷിക്കാൻ പോകാനൊന്നുമല്ല, എന്താണെന്ന് വെച്ചാൽ ഈ ലോഡ്ജിനെ പറ്റി പറയുകയാണെങ്കിൽ ആ ലോഡ്ജിൽ പകൽ സമയങ്ങളിലും അതുപോലെ ഏത് സമയവും ഈ സ്ത്രീകളെയും കുട്ടികളെയും പിന്നെ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നും ഗുണ്ടാ സംഘങ്ങളും അനാശാസ്യ പ്രവർത്തനങ്ങളും മാത്രം നടക്കുന്നതാണ്. അപ്പോൾ ഈ ലോഡ്ജിനെ പറ്റി പല നാട്ടുകാർ അയൽവാസികളൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വന്ന് റെയ്ഡ് നടത്തും, പിന്നീട് എന്ന് പറഞ്ഞാൽ വീണ്ടും അവിടെ ഹോട്ടൽ തുറക്കും. അതായത് ഉടമയ്ക്ക് നല്ല പൈസയുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ എല്ലാവരെയും വിലക്കെടുക്കും എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു പിന്നെ അതിനടുത്ത് താമസിക്കുന്ന ഒരാൾ നോക്കുമ്പോൾ ഒരു സ്ത്രീയെ ഒരാൾ വലിച്ചഴച്ച് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം പാർക്കിങ്ങിൽ നിർത്തിയിരിക്കുന്ന ഒരു കാറിലേക്ക് കയറ്റുന്നു. കാറിലേക്ക് കയറ്റിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഡോർ അടക്കുകയാണ്. അങ്ങനെ മുന്നിൽ പോയിട്ട് അയാളെ ഒരു കയ്യിൽ എന്തോ ഒരു ആയുധവും എടുക്കുന്നുണ്ട്. അപ്പോൾ തോന്നി ഇത് സ്പാൻഡർ എന്തോ എടുക്കുകയാണ്. അങ്ങനെ യുവതിയെ കാറിലാക്കി പൂട്ടിയിട്ടതിന് ശേഷം ഈ സ്പാൻഡറും കൊണ്ട് വീണ്ടും ഇയാൾ ലോഡ്ജിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് പോവുകയാണ്. ഇതൊക്കെ ഈ അയൽവാസി ഇങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു പുരുഷൻ്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നു. ഇയാൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നപ്പോഴേ ഒരാൾ, അതായത് ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ചോരി ഒലിപ്പിച്ചുകൊണ്ട് ഹോട്ടലിൻ്റെ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ്. ആ രണ്ടാം നിലയിൽ നിന്നും ഓടിയിട്ടാണ് വരുന്നത്. പുറകെ തന്നെ ഈ സ്പാൻഡറും കൊണ്ടുപോയ ആളും ഉണ്ടായിരുന്നു. രണ്ടുപേരും ചേർന്നിട്ട് ഹോട്ടലിൻ്റെ മുന്നിൽ വെച്ചിട്ട് അടിക്കുകയാണ്. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ വിജനമായ ഒരു ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പിന്നെ പകൽ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടാകും. പക്ഷേ രാത്രിയായി കഴിഞ്ഞാൽ ഒരാൾ പോലും ഉണ്ടാവില്ല. ഈ ഹോട്ടലിൽ ഒരുപാട് പേര് താമസിക്കുന്നുണ്ടായിരുന്നു. അവർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഹോട്ടലിലുള്ള അതിൻ്റെ മാനേജറായാലും പിന്നെ ജീവനക്കാരായാലും അവർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ജീവനിൽ കൊതിയുണ്ട്. ഇവിടെ പലപ്പോഴും ഇത് നടക്കുന്നതാണ്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ പെണ്ണു പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടും മറ്റു ഈ ഇതുപോലെ തന്നെ മയക്കുമരുന്നിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് അടിയും നടക്കുന്നതാണ്. അതുകൊണ്ട് ഇവരാരും റൂമിൽ നിന്നും പുറത്തിറങ്ങിയില്ല. ഈ ചെറുപ്പക്കാരൻ അവിടെ കുറേ ചേർത്ത് നോക്കി. അതിനുശേഷം വീണ്ടും എഴുന്നേറ്റ് ഓടുന്നു. അങ്ങനെ വീണ്ടും വീഴുന്നു. അപ്പോഴേക്കും തന്നെ ഈ അയൽവാസി നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി. കാരണം അയാൾ ആരെയും വിളിക്കാനോ കാര്യത്തിനോ ഒന്നും നിന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് വെറുതെ തലയിടണ്ടല്ലോ. പിന്നെയാണ് ഈ ചെറുപ്പക്കാരൻ ഓടിയിട്ട് മാർക്കറ്റിൻ്റെ ഭാഗത്തെത്തുകയാണ്. മാർക്കറ്റിൻ്റെ ഭാഗത്ത് വീണു. അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ അടി കൊടുക്കുന്നു, അതുപോലെ കഴുത്ത് ഞെരിക്കുന്നു. അപ്പോഴേക്കും തന്നെ ചോരി ഒലിപ്പിച്ചുകൊണ്ടാണ് ഓടുന്നത്. അവിടെയുള്ള ഒരാൾ നേരെ കൗൺസിലറെ വിവരം അറിയിച്ചു. കൗൺസിലറെ വിവരം അറിയിച്ചു. അപ്പോൾ കൗൺസിലർ നേരെ പോലീസുകാരെ വിവരം അറിയിച്ചു. അതിനുശേഷം തന്നെ കൗൺസിലർ ഈ സ്ഥലത്തേക്ക് വരികയാണ്. ഇവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ പോലീസ് വണ്ടിയും അതുപോലെ ലേക്ഷോർ ഹോസ്പിറ്റലിൻ്റെ ഒരു ആംബുലൻസും അവിടെ ഉണ്ടായിരുന്നു. അവിടെയുള്ളൊരു നേഴ്സ് ഇറങ്ങിയിട്ട് പൾസും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പോലീസുകാരോട് പറഞ്ഞു തീർന്നു എന്ന് പറഞ്ഞു. ഈ കൗൺസിലർ അവിടെ എഴുതി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുകയാണ്. അതിനു മുന്നേ തന്നെ ഈ മരിച്ചതാരാണ്, എവിടെ നിന്നാണ് വരുന്നത് എന്ന് പോലീസ് അന്വേഷിച്ചു. അന്വേഷണത്തിൽ മനസ്സിലായത് ഈ നെട്ടൂരിലുള്ള ലോഡ്ജിൽ നിന്നാണ്. ഏകദേശം എന്ന് പറഞ്ഞാൽ അര കിലോമീറ്ററോളം ഈ ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് ഓടി എന്നുള്ളതാണ്. ഈ ചോരി ഒലിപ്പിച്ചുകൊണ്ട് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് ചില വണ്ടികളൊക്കെ പോകുന്നുണ്ട്, പക്ഷെ ഒരാൾ പോലും നിർത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ കൊച്ചി ഇന്നത്തെ. അതുകൊണ്ടാണ് പറയുന്നത് വളരെ സൂക്ഷിച്ച് നടക്കണം മക്കളെ എന്ന്. അങ്ങനെ പോലീസ് നേരെ ലോഡ്ജിൽ പോകുന്നു. ആ ലോഡ്ജിൽ പോയിട്ട് ഈ മുറിയെടുത്തത് ആരാന്ന് എന്താണ് എന്നൊക്കെ പരിശോധിക്കുകയാണ്. അപ്പോഴാണ് മനസ്സിലായത് ഈ ഇരുപത്തിയഞ്ച് വയസ്സോളം പ്രായമുള്ള ഈ ജയകുമാർ എന്നാണ് അവിടെ പേര് കൊടുത്തിരിക്കുന്നത്. I D കാർഡും അത് തന്നെയാണ്. പാലക്കാട് സ്വദേശിയാണ്. ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെയുണ്ട്. ഈ കൂടെ വന്ന ഒരു യുവതിയാണ്. ആ യുവതി എന്ന് പറഞ്ഞാൽ എറണാകുളത്ത് തന്നെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നതാണ്. പിന്നെ ഈ അടിച്ചിരിക്കുന്നതെന്നാണ് യുവതിയുടെ ഭർത്താവാണ് സുരേഷാണ്. അയാളും പാലക്കാടാണ് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഇതൊരു അവിഹിത കൊലപാതകം തന്നെയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം നേരെ ലേക്ഷോർ ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ ജയകുമാർ എന്ന് പറയുന്ന പയ്യനെ പറ്റി അന്വേഷിച്ചു. അപ്പോഴാണ് മനസ്സിലായത് പാലക്കാട് നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സുന്ദരമായ പിരാരി എന്ന് പറയുന്നൊരു ഗ്രാമമുണ്ട്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നല്ല മനുഷ്യർ താമസിക്കുന്ന, അല്ലെങ്കിൽ കൂട്ടു കുടുംബമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അവിടെയാണ് ഈ ജയകുമാറിൻ്റെ അച്ഛനും അമ്മയും സഹോദരനുമൊപ്പം ഈ ജയകുമാറും താമസിക്കുന്നത് എന്ന് പോലീസിന് മനസ്സിലായി. ജയകുമാർ ആണെങ്കിൽ പാലക്കാട് തന്നെയുള്ള ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്കാരനാണ്. ആ ജോലിക്കാ ആ ജോലിക്കിടയിലാണ് യുവതിയുമായിട്ട് പരിചയപ്പെടുന്നത്. യുവതിയും ആദ്യം ആ കമ്പനിയിലായിരുന്നു. പിന്നീട് യുവതിയെ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഈ യുവതിയെ കാണാൻ വേണ്ടിയിട്ടാണ് ജയകുമാർ അവിടെ എത്തിയത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ കൂടുതൽ അന്വേഷണത്തിൽ സുരേഷ് കുമാറിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. സുരേഷ് കുമാറിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. നീ എന്തിനാണ് ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത് എന്ന് പോലീസ് ചോദിച്ചു. അപ്പോഴാണ് സുരേഷ് കാര്യങ്ങളെല്ലാം പറയുന്നത്. അതായത് ഈ സുരേഷിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ജയകുമാറും ഒരുമിച്ചാണ് പാലക്കാട് ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ നല്ല സൗഹൃദമുണ്ടായിരുന്നു. പലപ്പോഴും എന്ന് പറഞ്ഞാൽ സുരേഷ് കുമാർ ഇത് ഇതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭാര്യയുമായിട്ട് അടിയുണ്ടാക്കുന്നു, പിന്നീട് പ്രശ്നങ്ങളാകുന്നു. അങ്ങനെ ഇവരുടെ ഇവരുടെ ഈ കുടുംബജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു വില്ലൻ തന്നെയായിരുന്നു ഈ ജയകുമാർ എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ. ഈ ജയകുമാറിനാണെങ്കിൽ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിഹിത ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ഫ്രണ്ട്ഷിപ്പാണ് ഇവർ തമ്മിൽ എന്നാണ് ഇവരൊക്കെ നാട്ടുകാരും അതുപോലെ വീട്ടുകാരും എല്ലാവരും പറയുന്നത്. വീട്ടുകാരൊക്കെ പറയുന്ന മറ്റൊരു കാര്യം, നാട്ടുകാരായാലും ഇവരൊക്കെ പറയുന്നത് ഈ ജയകുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നാട്ടുകാരുടെ കണ്ണിലുണ്ണിയാണ്. അതുമാത്രവുമല്ല നാട്ടിൽ എന്താവശ്യമുണ്ടെങ്കിലും മുന്നിലുണ്ടാകും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ വലിയോ കുടിയോ അങ്ങനെയുള്ള ഒരു അലമ്പ് പോലും ഇല്ലാത്ത എല്ലാവർക്കും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. ഇങ്ങനെയൊരു സംഭവം ഇയാൾക്കുണ്ട് എന്നറിഞ്ഞപ്പോൾ ശരിക്കും നാട്ടുകാർ വരെ ഞെട്ടിപ്പോയി. പക്ഷെ കൂട്ടുകാർ പറയുന്നത് നേരെ മറിച്ചാണ്. കൂട്ടുകാർ പറഞ്ഞത് ആ യുവതിയുമായിട്ട് അങ്ങനെയൊരു ബന്ധമല്ല, അവർ തമ്മിൽ സാമ്പത്തിക ചെറിയ ഇടപാടുകളൊക്കെ ഉണ്ട്. അതായത് എന്തെങ്കിലും ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടം വാങ്ങിക്കാറുണ്ട്. പിന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സുഹൃത്ത് ബന്ധം തന്നെയാണ് എന്നാണ് കൂട്ടുകാർ പറയുന്നത്. ഏതായാലും ഈ ഒരു ബന്ധം അംഗീകരിക്കാൻ ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഭർത്താവ് തയ്യാറായില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് യുവതിക്ക് ഈ എറണാകുളത്തേക്ക് മാറ്റം കിട്ടുന്നത്. എറണാകുളത്തേക്ക് മാറ്റം കിട്ടിയപ്പോൾ ഭർത്താവിന് കൂടുതൽ സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവൻ്റെ ശല്യം ഉണ്ടാവില്ലല്ലോ, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാലോ എന്നുള്ള തരത്തിൽ സുരേഷ് കുമാറിന് വളരെ സന്തോഷമാകുന്നു. പക്ഷേ പിന്നീട് സുരേഷ് കുമാർ അറിയുകയാണ് പലപ്പോഴും ഇവൻ എറണാകുളത്തേക്ക് പോകുന്നു, അവർ രണ്ടും അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുക്കാറുണ്ട്, താമസിക്കാറുണ്ട് എന്നൊക്കെ മനസ്സിലാവുകയാണ്. പിന്നീട് തൻ്റെ ഈ ഈ ഒരു ജയകുമാറിനെ കയ്യിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് തക്കം പാർത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ആഗസ്റ്റ് മാസത്തിലെ ഒരു ശനിയാഴ്ച വൈകുന്നേരം ഇവൻ പാലക്കാട് നിന്നും അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുള്ള വിവരം സുരേഷിന് കിട്ടുന്നത്. സുരേഷും നേരെ കാറെടുത്ത് നേരെ പോകുന്നു. അങ്ങനെ എറണാകുളത്തുള്ള എല്ലാ ലോഡ്ജുകളും അരിച്ചു പൊറുക്കുകയാണ്. അരിച്ചു പൊറുക്കിയപ്പോഴാണ് ഈ നെട്ടൂർ എന്ന് പറയുന്ന ഈ ലോഡ്ജിലെത്തുന്നത്. ഈ ലോഡ്ജിലെത്തുമ്പോൾ ആളെ കണ്ടുപിടിക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു മണിയോളമായി. അങ്ങനെ റൂമിലെത്തിയപ്പോഴും തന്നെ ഭാര്യയുണ്ട്, അതുപോലെ തന്നെ ജയകുമാറുണ്ട്. ഈ ജയകുമാറിനെ അവിടെ തള്ളിയിട്ടതിന് ശേഷം ഭാര്യയെ അവിടെ നിന്നും വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഈ പിന്നെ കാറിലിട്ട് അടച്ചു. അതിനുശേഷം വീണ്ടും തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോയിട്ട് ഇവനെ അവിടെ നിന്നും പിടിച്ചിറക്കിയിട്ട് ഇവനെ അടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതാണ് സംഭവം നടന്നിരിക്കുന്നത്. പിന്നീട് സി സി ടി വിയും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. അതിലൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായതാണ്. അങ്ങനെ ഈ ജയകുമാറിൻ്റെ വീട്ടിലും വിവരം അറിയിച്ചു. അച്ഛനും അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടത്തിൽ തന്നെയായിരുന്നു. രാവിലെ എട്ട് മണിയോട് കൂടിയിട്ടാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഈ ജയകുമാറിൻ്റെ മൃതദേഹം അവിടെ എത്തിയത് എന്നുള്ളതാണ്. പക്ഷേ ഈ കമ്പനിയിലുള്ള മാനേജറായാലും അതിൻ്റെ എം ഡി ആയാലും പറയുന്നത് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ മിടുക്കനായ, ഏറ്റവും നല്ല മിടുക്കനായ ഒരു വ്യക്തിയാണ് ഈ ജയകുമാർ എന്ന് പറയുന്ന ഈ സ്റ്റാഫ് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുമായിട്ടുള്ള ഈ ഒരു പണമിടപാടും അതുപോലെ സൗഹൃദവും തന്നെയാണ് ജയകുമാറിനെ കൊലക്ക് കൊടുത്തത് എന്നുള്ളതാണ്. ഒരു സൈഡിൽ വെച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ സുരേഷ് കുമാറിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ ആ സ്ത്രീക്കും കൂടി ശിക്ഷ കൊടുക്കേണ്ടതാണ്. ആ സ്ത്രീക്ക് പക്ഷേ ഇപ്പോഴും കിട്ടുന്നതാണ് ഏറ്റവും വലിയ ശിക്ഷ എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഓരോ നിമിഷവും നീറിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ഭർത്താവ് ജയിലിലായിരിക്കാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കാര്യവും ഇതൊക്കെ നോക്കിയിട്ട് ആ സ്ത്രീ വീട്ടിൽ തന്നെയായിരിക്കാം. നീ കാരണമാണ് എൻ്റെ മകൻ ജയിലിൽ പോയത്, നീ കാരണമാണ് അവൻ ജയിലിൽ പോയത് എന്നുള്ള തരത്തിലായിരിക്കാം നാട്ടുകാരൊക്കെ പറയുന്നത്. ഏതായാലും ആ സ്ത്രീക്കും ഒരു വലിയ ശിക്ഷയാണ് ഇങ്ങനെ ജീവിച്ചിരുന്നു കൊണ്ട് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രാക്ക് കേൾക്കാൻ വിധിക്കപ്പെട്ടവളായിട്ട് എവിടെയെങ്കിലും അവൾ ജീവിക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഈ ജയകുമാരന്മാരോടാണ്, അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെയൊക്കെ ജോലി ചെയ്യുന്ന സ്ത്രീകളുണ്ടാകും. ഭർത്താവിന് ഇഷ്ടമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, അത് പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഇതുപോലെ, അതായത് എന്ത് ചെയ്യും ഇവർ എന്നൊന്നും പറയാൻ കഴിയില്ല. ഈ സംശയ രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അത് നമ്മൾ നിസ്സാരമാക്കി കാണരുത്. അത് ഏത് നിമിഷം വേണമെങ്കിലും പലരും എന്ന് പറഞ്ഞാൽ സുരേഷിനെ പോലെ ആവും എന്നുള്ളതാണ്. സുരേഷ് പിന്നെ എന്താ പറയേണ്ടത്, കൊല്ലാൻ തന്നെയാണ് അവിടെ എത്തിയിരിക്കുന്നത്. ഇവൻ്റെ ശല്യം ഒഴിവാക്കണം, എന്നാൽ മാത്രമേ എനിക്കെൻ്റെ ഭാര്യയെ തിരിച്ചു കിട്ടുകയുള്ളൂ എന്നുള്ള ആ ഒരു ഇത് സുരേഷിന് വന്നിരുന്നു എന്നുള്ളതാണ്. കാരണം ഈ ജയകുമാർ കാരണമാണ് അവരുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടായത്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും അവരുടെ ജീവിതത്തിലുള്ള. ഈ സുരേഷ് ആണെങ്കിൽ ജോലി ചെയ്യുന്നതാണ്, അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയും ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംശയം അത് അവിടെ വെച്ച് നിർത്താമായിരുന്നു. പക്ഷേ അപ്പോഴും ഇവർ പറയുന്ന കാര്യം ഇതാണ്, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണ്, ഞങ്ങൾ ആൺ സുഹൃത്തുക്കളാണ് എന്നുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പരമാവധി നമ്മൾ വിവാഹവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന വർഗം ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇത് തുടരാൻ പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കമൻറ്റും അതുപോലെ ഒരു ലൈക്കും അതെനിക്ക് തരേണ്ടതാണ്. നന്ദി, നമസ്കാരം. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. Bye bye.